Akku good evening. Hello, എന്താ അക്കു വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ അക്കു? എത്താ ഹലോ എന്ന് പറയുന്നുണ്ട് അക്കു. അക്കു ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അക്കു ആണ്. ഇന്ന് ഇന്ന് ആ, മുഴുവൻ അക്കു ആയിട്ട് ആദ്യമായിട്ട് ലൈവിൽ. അക്കു, എന്താ അക്കു വിശേഷം? ഒത്തിരി thank you കേട്ടോ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടേന്. സൂര്യ വന്നല്ലോ, ഹായ് ഇത്താ പറയുന്നുണ്ട്. സൂര്യ ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? മഴയുണ്ടായിരുന്നോ രണ്ടുപേർക്കും? ഫസ്റ്റ് പറയുന്നുണ്ട് അക്കുവാണ് ഇന്ന് രാവിലെ മുതൽ ഫസ്റ്റ് വരുന്നത്. സൂര്യ ലൈക്ക് ടു പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. കിരീടം ഒന്ന് അക്കു അടി അടിച്ചു മാറ്റി, രണ്ടാമത്തത് സൂര്യ അടിച്ചു മാറ്റി. ഇനി ആരടിച്ചു മാറ്റിയാ നമുക്ക് നോക്കാം. വിശേഷമൊന്നുമില്ല ഇത്ത, ഞാൻ പുറത്തു പോയി ഫ്രണ്ട് എന്റെ കൂടെ ഈവനിങ് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സൂപ്പറാണല്ലോ അക്കു. മഴയുണ്ടോടാ സൂര്യ? മഴയാന്ന് പറയുന്നുണ്ട്. ഇവിടെയും മഴയായിരുന്നുടാ, ഇപ്പൊ മഴയൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അരുൺ ബ്രോ ഹലോ എന്ന് പറയുന്നുണ്ട് അക്കു. ഹായ് അക്കു എന്ന് പറയുന്നുണ്ട് അരുൺ. ആഷി വന്നല്ലോ. ആഷി ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ ആഷി? എന്താ പരിപാടി? ഇന്ന് ജോലിയില്ലായിരുന്നോ? ഹായ് ആഷി എന്ന് പറയുന്നുണ്ട് സൂര്യ.
അക്ഷയ് കഴിച്ചോ അരുൺ ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇഷ്ടം തരുന്നുണ്ട്. അപ്പൊ നീ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടേന് ഒത്തിരി സന്തോഷം കേട്ടോ. അതിന്റെ മാറ്റം അറിയാനുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. ആഷി ബ്രോ ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. സിസ്റ്റർ പോയിട്ട് വിളിച്ചോ? ഇത്ത കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചായിരുന്നടാ, ഞാൻ ചായ കുടിച്ചു. വയ്യ ലീവായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി ആഷി നിനക്ക്? കഴിച്ചില്ല എന്ന് അരുൺ പറയുന്നുണ്ട്. അതെന്താ ചായ കുടിച്ചില്ലേ നീ? ആഷി അരുൺ ഹായ് എന്ന് പറയുന്നുണ്ട്. My little world വന്നിട്ടുണ്ട്. My little world hello hi, ലൈവിലേക്ക് സ്വാഗതം. My little world എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ ലിറ്റിൽ വേൾഡ്? ലിറ്റിൽ വേൾഡ് കൂട്ടാക്കോ ഗൈസ് എന്ന് ചോദിക്കുന്നുണ്ട് ലിറ്റിൽ വേൾഡ്. ലിറ്റിൽ വേൾഡ് ഞാൻ ബ്ലൂ തരാം, നീ ഒരു പണി ചെയ്തു, പിൻ ചെയ്തേക്കണം ചാനൽ. അതുപോലെ തന്നെ നമ്മുടെ എം ആർ ആഷി, അതൊക്കെ ചാനലാണ്. അവരൊക്കെ ഒന്ന് സപ്പോർട്ടാക്കിയോ, അവരൊക്കെ തിരിച്ചു വരും. എന്നാ പറ്റി ആഷി എന്ന് ചോദിക്കുന്നുണ്ട് അരുൺ. ആഷി ബ്രോ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് അക്കു. വീണ്ടും വയ്യാന്ന് പറയുന്നുണ്ട്. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ അങ്ങോട്ട് ഇപ്പൊ തിരിച്ചു പോവല്ലേ ജോലി, ആ, പിന്നെ പോകാം എന്ന് പറഞ്ഞല്ലേ. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. നമ്മൾ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അസുഖം മാറാതെ നമ്മൾ പോയാൽ അവർക്ക് അവരുടെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് കിട്ടും. പക്ഷെ നമ്മുടെ ആരോഗ്യം കളഞ്ഞിട്ടുള്ള ജോലി എന്തിനാണ് ആഷി? ഇല്ലടാ അക്കു എന്ന് ആഷി പറയുന്നുണ്ട്. ഓക്കെ ബ്രോ പറയുന്നുണ്ട് അക്കു. റിൻഷ വന്നല്ലോ. റിൻഷ ബേബി ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? എന്താണ് പരിപാടി? കുറേ നേരം രാവിലെ ഒന്നും ലൈവിൽ വലിയ കാര്യം ആയിട്ടൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ലൈവൊക്കെ വൈൻഡപ്പാക്കി പോയി. രണ്ട് പ്രാവശ്യം വൈൻഡപ്പാക്കി പോയി. റിൻഷ ചേച്ചി ഹലോ എന്ന് വിരലടിച്ചുകൊണ്ട് നമ്മുടെ അക്കു പറയുന്നുണ്ട്. ഹായ് റിൻഷ എന്ന് പറയുന്നുണ്ട് അരുൺ. ഹായ് അക്കു എന്ന് പറയുന്നുണ്ട് റിൻഷ. ആഷി നീ അത് ഇനി മരുന്ന് മേടിച്ചോടാ. നീ ഇപ്പൊ വല്ലതും കഴിച്ചോ? ആഷി പിന്നെ വരാൻ ഗൈസ്. അത് അതും അല്ല ചേച്ചി, കുറച്ച് വേറെ പ്രോബ്ലംസ് ഉണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്താ ആഷി എന്താ? കൊറേ ആയല്ലോ കണ്ടിട്ട് റിൻഷ ചേച്ചി എന്ന് അക്കു പറയുന്നുണ്ട്. ഹായ് സൂര്യ പറയുന്നുണ്ട് റിൻഷ. എന്താടാ പറ്റിയേ ആഷി? അക്ഷയ് ആടാന്ന് പറയുന്നുണ്ട് നമ്മുടെ റിൻഷ. ഹായ് ഇത്താ ഹലോ ഹായ് എന്ന് പറയുന്നുണ്ട്. ശില്പക്കൊച്ചു വന്നല്ലോ. ശില്പക്കൊച്ചെ ലൈവിലേക്ക് സ്വാഗതം. എന്താ ശില്പ വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ ശില്പ? ഡ്യൂട്ടിയിലാണോ? റിൻഷ ആഷി എന്ന് വിളിക്കുന്നുണ്ട്. ആഷി എന്നാ പ്രോബ്ലം എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. ശില്പ ചേച്ചി ഹലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അക്കുക്കുട്ടൻ. എന്താടാ പറ്റിയേ? എന്താണ്, എന്ത് പറ്റി? ശില്പ ചേച്ചി ഹലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അക്കു. ഹായ് ശില്പ എന്ന് പറയുന്നുണ്ട് അരുൺ. സൂര്യകിരൺ അരുണാണ് കേട്ടോ ശില്പ. പനിയാണ് ഇത്താന്ന് പറയുന്നുണ്ട്. അയ്യോ പനി എപ്പോ പിടിച്ചു? മരുന്ന് കിട്ടിയില്ലേ? മരുന്ന് അവിടുന്ന് തന്നെ മേടിക്കാൻ പറ്റില്ലേ? ലീവാണോ? എന്നിട്ട് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടോ ഇപ്പേ? ഹായ് അക്ഷയ് എന്ന് പറയുന്നുണ്ട്. ഫർസാന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ മോളെ വിശേഷം? സുഖാണോ? പുതിയ സ്ഥലത്ത് ചെന്നില്ലേ? എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? ഇഷ്ടപ്പെട്ടോ? ഹോസ്റ്റലിലാണോ? ശില്പ ചേച്ചി ഡ്യൂട്ടി ഉണ്ടായിരുന്നോ എന്ന് അക്കു ചോദിക്കുന്നുണ്ട്. ഹായ് ബട്ടു എന്ന് പറയുന്നുണ്ട് അരുൺ. ഹായ് അരുൺ ചേട്ടാ എന്ന് പറയുന്നുണ്ട് ശില്പ. ഉം, ബട്ടു ഹലോ പറയുന്നുണ്ട് അക്കു. ലീവാന്ന് പറയുന്നുണ്ട്. ഷോ പനി പിടിച്ച് ലീവായില്ലേ? എന്താ പറയാ.
എല്ലാം പെട്ടെന്ന് മാറട്ടെ. ഫർസാന ഇത്ത നാളെയാണ് പോണേ. ഇതെന്നെ ഇവൾ ഓരോ ദിവസം കൂട്ടി കൂട്ടി പറയാണോ കുരിപ്പേ? ശില്പ ലീവാണോ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. അരുൺ ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് പട്ടു. ഇവൾ ഓരോ ദിവസം ഓരോ ദിവസം കൂട്ടി കൂട്ടി പറയാട്ടോ. ആദ്യം സൺഡേ അല്ലേടി പറഞ്ഞേ? അക്കു ഹായ് പറയുന്നുണ്ട് നമ്മുടെ ബട്ടു. മെഡിസിൻ വാങ്ങിയോ ശില്പ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. മെഡിസിൻ വാങ്ങിയോ ശില്പ? അതേ ലീവാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശില്പ. ഓ it's Sibili വന്നല്ലോ, ഹേയ് പറയുന്നുണ്ട് സിബിലി. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ബട്ടു ആണോ? എന്താ പഠിക്കാൻ പോണേ? ഞാൻ മറന്നു എന്ന് പറയുന്നുണ്ട് അക്കു. അല്ല, ഞാൻ പറഞ്ഞി ആ, പറഞ്ഞില്ലേ മറ്റ മറ്റന്നാ മാറ്റാണെന്ന് എന്ന് പറയുന്നുണ്ട്. ഉം. മെഡിസിനൊക്കെ വാങ്ങി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശില്പക്കൊച്ച്. ഇവിടെ ആരോ ഒരാൾ വന്നിട്ട് ഞാൻ ആർക്കോ ഒരാൾക്ക് ബ്ലൂ കൊടുത്തല്ലോ. ആളെവിടെ? ആളെവിടെ കാണാനില്ല. ഞാനേ ആളുടെ ബ്ലൂ ഒന്ന് മാറ്റട്ടെ. My little world. Okay okay, മാറ്റി. മെഡിസിനൊക്കെ വാങ്ങി എന്ന് പറയുന്നുണ്ട് ശില്പ. സിബിലി ബ്രോ ഹലോ പറയുന്നുണ്ട് നമ്മുടെ അക്കു. അക്കു നഴ്സിംഗ് ആണ് എന്ന് പറയുന്നുണ്ട് ഫർസാന. ഇപ്പൊ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ശില്പ? കുറവുണ്ടോ? ആഷി പോയോടാ? നിനക്ക് എങ്ങനെയുണ്ട്? ബട്ടു എങ്ങോട്ടാ, ബാംഗ്ലൂരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ അരുണേ, അവൾ ബാംഗ്ലൂർക്കാ പോകുന്നത്. അക്ഷയ് ബാംഗ്ലൂരാണോ ബട്ടു എന്ന് ചോദിക്കുന്നുണ്ട്. പ്രൈമർജർ വന്നു, ഹേയ് ഗെയ്സ് എന്ന് പറയുന്നുണ്ട്. പ്രൈമേ ലൈവിലേക്ക് സ്വാഗതം. എന്താ പ്രൈമ വിശേഷം? സുഖാണോ പ്രൈമേ? നീ എന്തെടുക്കുന്നു? ബട്ടു ഹായ് പറയുന്നുണ്ട് നമ്മുടെ ശില്പ. അതേ അരുൺ ബ്രോ, അക്കു അതേ എന്ന് പറയുന്നുണ്ട് ഫർസാന. അവൻ ബാംഗ്ലൂർക്കാണ് പോകുന്നത്. അല്ല, ബട്ടു ബാ- ബാംഗ്ലൂർക്കാണ് പോകുന്നത്. പേട്ടയൊക്കെ എവിടെ? പേട്ടേനൊന്നും കാണാനില്ലല്ലോ. ബാംഗ്ലൂർ എവിടെയാന്ന് ശില്പ ചോദിക്കുന്നുണ്ട്. ശില്പ ഹായ് പറയുന്നുണ്ട് ഫർസാന. ചേച്ചി ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് പ്രൈമ. പ്രൈമ ഞാൻ ചായ കുടിച്ച്. ശില്പ ഹോസ്പിറ്റലിൽ കാണിച്ചു എന്ന് പറയുന്നുണ്ട് ഫർസാന. ശില്പ നീ എവിടാണ് എന്ന് ചോദിക്കുന്നുണ്ട് ബട്ടു. ശില്പ അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അരുൺ. കുഞ്ഞുട്ടി ലൈക്ക് പറയുന്നുണ്ട്. ഷർമിക്കുട്ടിയെ ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ ഷർമി? യാത്രയൊക്കെ കഴിഞ്ഞോടാ? ആ, യലഹങ്ക എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശില്പ. ഹലോ പറയുന്നുണ്ട് റജബ. റജബെ ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? എന്താ റജബെ, നീ രാവിലെയൊക്കെ ബിസി ആയിരുന്നോ? ഞാൻ ചോദിച്ചിട്ടൊന്നും മറുപടി പറഞ്ഞില്ല. എങ്ങനെയുണ്ട് നിന്റെ കൈക്ക്? കുറഞ്ഞോ? ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയോ? ഒന്നും പറഞ്ഞില്ലല്ലോ. സൂര്യ ഹായ് ഷർമി എന്ന് പറയുന്നുണ്ട്.
ബട്ടു അല്ല പേട്ടൽ ഇന്ന് വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പേട്ട ഇന്ന് വന്നില്ലല്ലോ. റജബ് കുഞ്ഞൂസ് എന്ന് പറഞ്ഞ ഇഷ്ടം തരുന്നുണ്ട്. പിന്നെ ഞാൻ ലൈവിൽ ആളില്ലാത്തതുകൊണ്ട് രാവിലെയൊക്കെ ലൈവ് അങ്ങനെ ഇട്ടില്ല കേട്ടോ. ലൈവ് വൈൻഡപ്പ് ആക്കി ആക്കി പോയേക്കുവായിരുന്നു. ചേച്ചി ചേച്ചിയുടെ റിയൽ നെയിം എന്താ എന്ന് പ്രൈം ചോദിക്കുന്നുണ്ട്. പ്രൈമ എന്റെ റിയൽ നെയിം നുസ്ര മോൾ എന്നാണ്. നുസ്ര മോൾ. സിബിലി എന്ന് വിളിക്കുന്നുണ്ട് ഫർസാന. ഇത്ത മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അക്കു. എന്റെ പൊന്നക്കുയെ മഴയേ ഉള്ളൂ. ഫാത്തിമ ലൈവിലേക്ക് സ്വാഗതം ഫാത്തിമ. ഇത്ത എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. ഫാത്തിമ എന്താ വിശേഷം? സുഖാണോ? കഴിച്ചോ? ഇത്ത ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാന്ന് ഭട്ട് പറയുന്നുണ്ട്. ഓക്കേടാ പോയിട്ട് വാ. കൈക്ക് വേദന കൂടിയെന്ന് പറയുന്നുണ്ട്. നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയോടാ? നയന എവിടെ ചോദിക്കുന്നുണ്ട്. നയന ഞാൻ എവിടെ ഞാൻ എവിടെ ഇത്ത എവിടെയാ ഇത്ത എവിടെയാന്ന് ചോദിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓക്കേ താഹ എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രൈം. എന്ത് താഹ? സവാദ് വന്നല്ലോ. സവാദ് കുന്നുമോളെ സുഖാണോ ചോദിക്കുന്നത്. സവാദെ അൽഹംദുലില്ലാ സുഖായിട്ട്.
എന്നാ പേര് മുഹാ മോൾ.
ഏ
എന്നാ പേരെന്ന് പറഞ്ഞ മുസ്ര മോൾ.
നുസ്ര മോൾ, നുസ്ര.
നുസ്ര.
ആ നുസറ.
വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണോ? ചായ കുടിച്ചോ?
നല്ല വിശേഷം. അങ്ങനെ എല്ലാവരും കാണുക, എല്ലാവരും കേൾക്കുക. ജിജിൻ ബ്രോ ഷർട്ട് ഇട്ട് ഞാൻ കണ്ടായിരുന്നു അരുൺചേട്ടൻ അരുൺചേട്ടന്റെ അരുൺചേട്ടന്റെ ലൈവിൽ ഈ ഷർട്ട് ഇട്ടിരിക്കണ ഞാൻ കണ്ടായിരുന്നു.
ഉച്ചക്ക് അരുണിന്റെ ലൈവ് കയറിന് ടുഗദർ കൊറേ നേരം രണ്ടാളും കൂടിയിട്ട്.
പിന്നെ എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റൂലാത്തോണ്ട് ഞാനതെല്ലാം വാച്ചിങ്ങിൽ നിന്ന് കണ്ട്.
ഉം.
മെസ്സേജ് അയക്കാൻ പറ്റൂലായിരുന്നു.
നമ്മൾ രണ്ടാളും കുറച്ചേരം അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടു അവിടെ.
രണ്ടാളും ഉച്ചക്ക് ചോറെല്ലാം തിന്നു ഒരേ ടൈമില്. ഇന്നലെ ഉറങ്ങി ഒരേ ടൈമില്. ഓൻ ഉച്ചക്ക് കഞ്ഞി കുടിച്ച് അതേ ടൈമിൽ ഞാൻ ചോറ് തിന്ന്. എല്ലാം ഒരേ ടൈമായിരുന്നു രണ്ടാളും.
നല്ലതാ നല്ലതാ. പ്രൈമ ഫർസാന വിളിക്കുന്നുണ്ട്.
ഉം.
ചായ കുടിച്ചോ കുഞ്ഞൂസേ? ഞാൻ കുടിച്ചു.
ആയിരുന്നു.
ഇത്ത മോൻ ഡിസ്ചാർജ് ആയിട്ടോ സുഖമായി വരുന്നു എന്ന് പറയുന്നുണ്ട്.
ഞാൻ കുടിച്ചു.
ഫാത്തിമ അൽഹംദുലില്ലാ എപ്പോഴും ദുബായിലുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. റജബ് വീട്ടിലാണെന്ന് പറയുന്ന ലൈക്ക് ചെയ്തു എന്ന് സവാദ് പറയുന്നുണ്ട്.
വീട്ടിലെത്തിയോ?
താഹല്ല താത്താന്ന് ആണ് ഉദ്ദേശിച്ചത്. കീബോർഡ് ചതിച്ചതാ, നന്നായി. വേഗം വായിച്ചുവിടാട്ടോ. പ്രൈം നീ സിബിലി അല്ലേ എന്ന് ഫർസാന ചോദിക്കുന്നുണ്ട്. യെസ് ഫർസാന എന്ന് പറയുന്നുണ്ട് പ്രൈം. ഇത്ത ബായ്, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാ ബായ് പറയുന്നുണ്ട്. അക്കു ഓക്കേടാ. എക്സിറ്റ് പറയുന്നുണ്ട്. മെസ്സേജ്
ഞാൻ ടൗണിൽ പോണെന്ന് വിചാരിച്ചാ പിന്നെ അടുത്തന്നെ ഇരുന്നാ വീട്ടില്.
അടിയിട്ടു. ഇനി ടൗണിൽ ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോ? ലൈവിൽ ആളില്ലാണ്ടിരിക്കുക. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. രാവിലെ ആ ലൈവ് കട്ട് ചെയ്തിട്ട് പോയി. അല്ലാട്ടോ, ജിജി ബ്രോ ഇരുന്നപ്പോ എന്നാ പറ്റി? എങ്ങനെ കട്ടായി പോയേ?
ആ ടെൽമേ ടെൽമേ ഞാൻ കുറച്ചേരം അങ്ങോട്ട് പോയിരുന്നു.
രാവിലെ എങ്ങനെ കട്ടായി പോയേ?
മോൻ കുഞ്ഞു നിങ്ങൾ വായിച്ചോ? ഞാൻ വായിക്കുന്നില്ല.
രാവിലെ എങ്ങനെ- രാവിലെ എങ്ങനെ കട്ടായി പോയേ?
അത് മറ്റേ വൈഫൈ കട്ടായ.
ആ എന്റെ ലൈവ് കിടക്കുമായിരുന്നു.
കരണ്ട് പോകുമ്പോ കട്ടോ. ഏ
ഇക്ക എന്നെ സബ്ബാക്കൂന്ന് ചോദിക്കുന്നുണ്ട്. ഇക്ക എന്നെ സബ്ബാക്കൂന്ന്. ആരാടി പാത്തു? എന്നാ അല്ല, ഞാൻ വന്നപ്പോ ലൈവ് ഫുള്ളായിട്ട് കട്ടായി പോയി കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇട്ടില്ല.
ഉം തനിയെ കട്ടായി പോയത് എന്നോട്. വൈഫൈ കട്ടായ.
ആ കുഞ്ഞു ആ കുഞ്ഞൂസ് എന്ന് പറഞ്ഞ ഇഷ്ടം തന്നെ.
ഞാൻ കട്ടാക്കുന്നില്ല.
അക്ഷയ് ബ്രോ ഹേയ് പറയുന്നുണ്ട് പ്രൈം. പ്രൈം എനിക്ക് ഹബീബിന്റെ ലൈവിൽ നിന്ന് പിന്നാക്കിയില്ലേ അപ്പോ അറിയാം എന്ന് പറയുന്നുണ്ട് ഫർസാന. ഓ ഫർസാന താത്ത എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രൈം. ഞാനൊരു പാട്ട് പാടാം.
ഉം.
എന്നെ മഹരണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന, എന്നെ മഹരണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന, ഈ മണ്ണിലായി എനിക്കു നാഥൻ തന്ന ഇണൈവൻ, ഇന്നെൻ ജീവനേക്കാൾ ജീവനായി മാറി ഇന്നിവൻ, ഇനിയുള്ള കാലമെന്നും എൻ്റെ കൂടെയുണ്ടവൻ, ഒരിറ്റു കണ്ണു നീരു നൽകിടാത്ത റൂഹവൻ, എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന, എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന. ഏമ്മേ.
Super super super. Farsana പറയുന്ന അന്ന ഇത്താത്തൊന്നും വിളിക്കല്ലാന്ന്.
നീ ചെയ്യൂലേ?
പ്രൈമാരിയ നമ്മ എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കുന്ന ആൾക്കാരാണ്.
നമ്മളെല്ലാവരെയും റെസ്പെക്ട് ചെയ്യേണ്ട താത്താന്ന്. ഏമ്മ പോയോ? ഏമ്മ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്താ വിശേഷം?
I M family.
സുഖമാണ്? ഇനി ഒരു പാട്ട് പാടിക്ക ജിജിൻ ബ്രോ.
അനക്ക് പാടുന്ന അറിഞ്ഞൂടെ?
ഏ?
അനക്ക് പാടുന്ന അറിഞ്ഞൂടാ?
ആ, പാട്.
ഇല്ല, അറിഞ്ഞൂടാ.
ചുമ്മാ തള്ളി മറിക്കി. അരുൺ ചേട്ടന്റെ ലൈവിൽ എന്തോരം പാട്ടാ പറഞ്ഞെന്ന് പറയുമ്പോ ഈ കുരിപ്പ്.
ഓരോ പാട്ട് ഇന്ന് പൂച്ചക്ക് പാടി ഓനല്ല പാടിയായിരുന്നു.
ആ, ഞാൻ അതൊന്നും പറഞ്ഞിട്ടല്ല, അരുൺ ചേട്ടന്റെ ലൈവിൽ പറഞ്ഞൊക്കെ ഞാൻ കേൾക്കാറുണ്ട്.
ഉം. അറിഞ്ഞൂടാ. അനക്ക് രണ്ടുപേരില്ല അറിഞ്ഞു, മൂന്ന് പേരില്ല.
പ്രൈം അത് പറഞ്ഞാ പാടിയാ മതി.
എനക്കറിഞ്ഞൂടാ പേര്.
ചുമ്മാ ചാടാ.
പോണോണ്ടാ.
ഇപ്പം പ്രോഗ്രാമിന് പോ വന്ന ഫീൽ ഉണ്ട് പോടാ പ്രൈമേ. ഓ പറയുന്നുണ്ട് ഫർസാന, ബായ് പറയുന്നുണ്ട് ഫർസാന. നീ എങ്ങടെ ഫർസാന പോണേ? നിനക്ക് എന്താ ജാ-
ഓ ബായ്.
പ്രൈമ ഫ- ഫർസാന പോവല്ലേ താത്താന്ന് വിളിക്കൂല പറയുന്നുണ്ട്.
താത്ത വിളിക്കൂല. ഫർസാന ചെറിയ കുട്ടിയാ.
പ്ലസ് ടു കഴിഞ്ഞ കൂടാ.
ഇതെടുപ്പ ഈ നമ്മളെ പറു ഫിറോസ് എടുപ്പ് എന്റെ.
ഫിറോസിനെ ഒന്നും കാണാനില്ല. ഇത്ത സുഖമല്ലേന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലൈവ് അങ്ങനെ ഇട്ടില്ലല്ലോ,
ഉം.
അതുകൊണ്ടായിരിക്കും കാണാത്തെ.
ഞാനാ ഉച്ചക്ക് വന്നേ. അതങ്ങ് കട്ടായി പോയി.
വന്നായിരുന്നോ?
ഉം.
വന്നായിരുന്നോ?
നയന വന്നിന്.
എനിക്ക് മെസ്സേജ് അയച്ചു, ഇത്താ നിങ്ങൾ എവിടെയാ എന്നും ചോദിച്ചു. ഞാനൊന്ന് പോയി പറഞ്ഞിട്ട് വരാം ലൈവ് എടുക്കണ്ടെന്ന്.
ഞാൻ എന്നോടാ
ഉം.
പറയൂ പറയൂ പറയൂ, എല്ലാവരോടും പറ.
പറയാം.
എല്ലാവരോടും വരാൻ പറ. ജിജി ബ്രോ ഉണ്ടെന്ന്, മൊട്ട വന്നിട്ടുണ്ടെന്ന്, മൊട്ട കാണ്ടിക്കൽ വേഗം വന്നെന്ന്. ചെപ്പി ചിപ്പോസ് കുഞ്ഞൂസേന്ന് വിളിക്കുന്നുണ്ട്. പ്രൈം പറയുന്നുണ്ട് നിങ്ങൾക്ക് സുഖം അല്ലേ രണ്ടുപേർക്കും? രണ്ടുപേർക്കും സുഖമാണ്. ഷർമി വന്നിട്ട് ജിജിൻ എന്ന് വിളിക്കുന്നുണ്ട്. കുഞ്ഞോളെന്ന് വിളിക്കുന്നില്ല. ഷർമി അപ്പുറം കുഞ്ഞോളുണ്ട് ചാനലിന്റെ മോലാളി. വേറെ എന്തൊക്കെ ഷർമി വിശേഷങ്ങൾ? ചായ കുടിച്ചോ? രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയോ? ചിപ്പൂസ് പറയുന്നുണ്ട് ലൈക്ക് ഫിഫ്റ്റീൻ തന്നെ സ്നേഹം നൽകുന്നുണ്ട്. അഞ്ചാള് വാച്ചിങ്ങിലുണ്ട്, ആരും മെസ്സേജ് ഇടുന്നില്ല. എനിക്ക് വായിക്കാണ്ടിരിക്കാം.
സൂര്യകിരൺ ഇത്താ അതുപോലെ പിഞ്ചേരാണ്. പ്രീതിച്ച് ഹലോ കുഞ്ഞൂസ് കുഞ്ഞൂസ് ഇപ്പം വരും. ഒരാൾ ഫോൺ വിളിക്കാൻ പോയി. ചിപ്പൂസ് എന്താ വിശേഷം, സുഖമാണോ ചോദിക്കുന്നുണ്ട്. ചിപ്പൂസ് are you first time finished stop spamming symbol warning മറ്റേ നൈറ്റ് ബോട്ട്. ചിപ്പൂസ് ജിജിൻ ഹായ് എന്ന് പറയുന്നത്. എന്തല്ല ചിപ്പൂസ്, ലൈവിലേക്ക് സ്വാഗതം. കുഞ്ഞൂസ് ഇപ്പം വരും, പോകല്ല. ഒരു കോൾ ചെയ്യാൻ പോയത് ഒരാളെ. എല്ലാവരും താഴെ വരൂ, താഴെ വരൂ. ऊपर में मैं मून अजी तीन आदमी है, तीन आदमी नीचे आओ, बात करो, മെസ്സേജ് കയറോ. പ്രൈമർ ഇക്ക ചായ കുടിച്ചോ? ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു. ഈ ആറു മണിക്ക് കുടിച്ചു. ഇപ്പൊ സമയത്തിലായി ഏഴ് മണിയായില്ലേ. പ്രീതിച്ച് പറയുന്നുണ്ട് സുഖല്ലേ? സുഖം സുഖം പ്രീതിച്ച്. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? പ്രീത വേൾഡ്. ഈ പ്രീതി ചേട്ട അമ്മ ഇരിക്കുകയും ചെയ്യും, മോള് മെസ്സേജ് വായിക്കുന്ന പ്രീതി ചേച്ചിയല്ലേ ഇത്? ആ പ്രീതി ചേച്ചിയല്ലേ? പ്രൈം ഖാന്റെ പ്ലേസ് എം എൽ പി ആണ്. മലപ്പുറം, മലപ്പുറം അല്ല, ഞാൻ ഇവിടെ കണ്ണൂര് കൂത്തുപറമ്പ്. ഖാന്റെ പ്ലേസ് മലപ്പുറം ആണോ? മലപ്പുറം അല്ല, മലപ്പുറം മനാപ്പുറം. ഞാൻ ഇവിടെ കൂത്തുപറമ്പില്. കൂത്തുപറമ്പ്, കൂത്തുപറമ്പ്, കണ്ണൂർ കൂത്തുപറമ്പ്. പ്രൈം എവിടെയാ? പ്രീത അല്ല, ഏ അതന്നെ അപ്പ. ഞാൻ പയ്യ നോക്കിക്കോളും നിങ്ങളെ ഡി പി. ഇപ്പം കിട്ടൂല ഡി പി. അതന്നെയാന്ന് തോന്നുന്നു. ഇപ്പം പേ- എന്തോ പേരിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അന്നേരം പ്രീത അങ്ങനെ തെറ്റിട്ടുണ്ട്. പ്രീത കൊണ്ട് പയ്യ നോക്കാം. കുഞ്ഞൂസിന് എന്ന് എന്ന് കുഞ്ഞൂസിന് കുഞ്ഞൂസിന് എന്നെ അറിയാലോ. ആ കുഞ്ഞൂസിനെ അറിയാം, എനക്കും അറിയാം. നിങ്ങൾ അരുണിന്റെ ലെവലും വരുന്നതാണ്. ഞാൻ തലശ്ശേരി. പ്രീത വേൾഡ് എനക്കറിഞ്ഞൂടാ നിങ്ങളാ. ഞാൻ തലശ്ശേരി. ഞാൻ കൂത്തുപറമ്പിൽ. കൂത്തുപറമ്പിൽ എവിടെന്ന് വെച്ചാൽ കണ്ണൂർ റോഡ്. പ്രൈം ഞാൻ പാലക്കാടാണ്, ബട്ട് എനിക്ക് കണ്ണൂർ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. Okay bro, okay bro. കാസർഗോഡാണ്, ബട്ട് കണ്ണൂർ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അറിയാം.